അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഹി വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. എനിക്ക് ഏറ്റവും ബഹുമാനാദരവുള്ള സ്നേഹനിധിയായിട്ടുള്ള പണ്ഡിതന്മാർ, വേദിക്ക് മുകളിൽ പിന്നെ വേദിക്ക് താഴെയും നിറഞ്ഞു നിൽക്കുന്ന ഇസ്ലാമിക ദീനീ ദഅവത്ത് രംഗത്ത് നിസ്തുല്യമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന samastha യുടെ അണിയറ ശില്പികൾ, ഖത്തറിൽ നിന്ന് ഇസ്ലാമിക ദഅവത്ത് രംഗത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക ദഅവത്ത് ഒരു വലിയ അതിലെ അതിൻ്റെ അമരത്ത് വളരെ പക്വതയോടുകൂടി നേതൃത്വം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാർ, Jeddah യിലെ വിവിധ രാഷ്ട്രീയ മത സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മണ്ഡലങ്ങളിലെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾ, എനിക്കേറ്റവും പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാർ, അഭ്യുദയകാംക്ഷികൾ, ബഹുമാനമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, വളരെ വേദനയോടുകൂടിയാണ് സത്യത്തിൽ നിങ്ങൾക്ക് മുമ്പാകെ ഞാൻ നിലകൊള്ളുന്നത്. നിങ്ങളെ എൻ്റെ ഉപ്പയോടുള്ള സ്നേഹം, അതുകൊണ്ടാണ് ഈ സദസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത തിരക്ക് കൊണ്ട് നിങ്ങൾ വീർപ്പുമുട്ടുന്നത് എന്ന് കാണുമ്പോൾ നിങ്ങൾ എൻ്റെ പിതാവിനോട് കാണിച്ച സ്നേഹത്തിൻ്റെ മുമ്പിൽ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ റബ്ബിനെ സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ വ മുബാറക്കൻ. ഞാൻ നിങ്ങളൊക്കെ മാറോട് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പിതാവ്, എനിക്കൊരുപാട് കഥകൾ പറയാനുണ്ട് എൻ്റെ പിതാവിനെക്കുറിച്ച്. ജീവിതത്തിൽ നാട്ടിലും ഇവിടെയുമായി ഒരുപാട് അനുസ്മരണ പരിപാടികളിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരങ്ങളുണ്ടായി. പല സാംസ്കാരിക വേദികളിലും എനിക്ക് സംസാരിക്കാൻ അവസരങ്ങളുണ്ടായി എൻ്റെ ഉപ്പയെക്കുറിച്ച്. ഞാൻ എൻ്റെ ഉപ്പയിൽ കാണുന്ന ഏറ്റവും വലിയൊരു ക്വാളിറ്റി കളങ്കമില്ലാത്ത ജീവിതമായിരുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ ഞങ്ങളെ മക്കളെ ഇത്ര സ്നേഹിച്ചൊരു പിതാവിനെ കാണാൻ കഴിയില്ല. ഞാൻ ഗൾഫിൽ ഏകദേശം ഇരുപത്തിനാല് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ രണ്ട് രണ്ടര പതിറ്റാണ്ട് കാലത്തോളം ഈ Jeddah യിൽ പ്രവർത്തിക്കുമ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ ചെലവ് നടത്താറില്ല. എല്ലാം എൻ്റെ ഉപ്പയായിരുന്നു. അതിലൊക്കെ വളരെ സജീവമായി എൻ്റെ ഉപ്പ ഇടപെടാറുണ്ട് എന്നുള്ളതാണ്.
വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായ സംഭവം ചെറുശ്ശേരി ഉസ്താദ് മാർക്കറ്റിൽ പോയി സാധനം വാങ്ങുന്നു എന്നുള്ളതായിരുന്നല്ലോ. പക്ഷെ എൻ്റെ ഉപ്പാക്ക് നിർബന്ധമായിരുന്നു അതൊക്കെ. അപ്പം ഞങ്ങൾ മക്കൾ പറയാറുണ്ട്, ഇപ്പം നിങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഒന്നിനാം തരം പറഞ്ഞ മക്കൾ ഇവിടെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഈ പർച്ചേസൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു പ്രയാസമുണ്ട്, അത് ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ പോലും സത്യത്തിൽ ഉപ്പ അത് അനുവദിക്കാറില്ലായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പൊട്ടിക്കരഞ്ഞൊരു സന്ദർഭം, മനസ്സറിഞ്ഞ് പൊട്ടിക്കരഞ്ഞൊരു സന്ദർഭം, മദ്രാസിലെ മിയോട്ടിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഉപ്പയുടെ ഒരു വലിയൊരു മേജർ ഓപ്പറേഷൻ കഴിഞ്ഞു. അവിചാരിതമായിട്ട് എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഗൾഫിലേക്ക് തിരിച്ചു പോരേണ്ടതുണ്ട്. മദ്രാസ് മിയോട്ടിൽ ഓപ്പറേഷൻ സക്സസ് ആയി കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി തൊട്ട് പിറ്റേ ദിവസം ഞാൻ യാത്ര പറയാൻ വേണ്ടി I C യുവിലേക്ക് കയറി. പ്രഗത്ഭനായിട്ടുള്ള കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ബാക്ഷിയായിരുന്നു ഉപ്പയുടെ നോക്കിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടി, ഞാൻ നാളെ തിരിച്ചു പോകാനുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടി I C യുവിലേക്ക് ഞാൻ അങ്ങ് കയറുകയായിരുന്നു. പ്രത്യേകിച്ച് I C യുവിലേക്ക് കയറുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവിടുത്തെ ഉള്ള ഒരു ഡ്രസ്സൊക്കെ ധരിക്കണമല്ലോ. ആ ഡ്രസ്സൊക്കെ ധരിച്ച് അപ്പോൾ ഒരുപാട് പേഷ്യൻസുകൾ അവിടെ ആ I C യുവിൻ്റെ റൂമിലുണ്ട്. അവർ പൊട്ടിക്കരയുന്ന ആളുകളുണ്ട്, വേദന കൊണ്ട് പൊളയുന്ന ആളുകൾ, കണ്ണിൽ നിന്ന് രക്തബാഷ്പങ്ങൾ ഒഴുകി വരുന്ന ആളുകൾ. അതിങ്ങനെ ഞാൻ കാണുകയാണ്. അവിടെ ഒരു കട്ടിലിൽ എൻ്റെ ഉപ്പ കിടക്കുന്നത് കണ്ടപ്പോൾ ഉപ്പനോട് വളരെ നെക്സ്റ്റ് ഡേ, അതായത് ഓപ്പറേഷൻ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ, അപ്പോൾ ഉപ്പ ഞാൻ പറഞ്ഞു, ഉപ്പ ഞാൻ പോവാണ്, ഞാൻ ഡോക്ടർ ബാക്ഷിയെ കണ്ടിരുന്നു, നിങ്ങളെ ഓപ്പറേഷൻ വളരെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ, ഉപ്പ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിറ്റേന്ന് പോന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ സന്ദർഭം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയത് സത്യത്തിൽ ആ ഒരു സന്ദർഭമായിരുന്നു. ഞാൻ ആ ബെഡ്റൂമിൽ കയറി ഉപ്പാൻ്റെ ബെഡ്റൂമിൽ നിന്ന് ഫജ്ർ സമയത്ത് ഞാൻ ഇറങ്ങുകയാണ്. ഞാനും എൻ്റെ കുടുംബവും. എനിക്കുപ്പല്ല, ഉമ്മല്ല, അഞ്ചനില്ല, സഹോദരിയില്ല, എല്ലാ മദ്രാസിൽ ഞാൻ മാത്രം. ഈ ഇരുപത്തിനാല് വർഷം ഞാൻ ഗൾഫിലേക്ക് പോരുമ്പോഴും ഞാൻ ഇരുപത്തി ഒരുപാട് തവണ ഞാൻ യാത്ര ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. മൂന്ന് മാസം കൂടുമ്പോഴും നാല് മാസം കൂടുമ്പോഴൊക്കെ ഞാൻ നാട്ടിൽ പോകുന്ന ഒരാളായതുകൊണ്ട് അപ്പോഴൊക്കെ എനിക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, പടച്ചോനെ ഇവനെ നീ തിരിച്ചെനിക്ക് തരണേ, ഇവനെ നീ അവിടെ ആക്കി അവിടെ ബാക്കിയാക്കല്ലേ എന്ന് ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ദിവസം എനിക്ക് പ്രാർത്ഥന കിട്ടിയില്ല. ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് എൻ്റെ വീടിൻ്റെ പടവുകൾ ഇറങ്ങിയത്. ഞങ്ങളെ മക്കളോട് വല്ലാത്ത സ്നേഹമായിരുന്നു.
എനിക്ക് ഒരുപാട് ഇൻ്റർവ്യൂ, അതിൻ്റെ മാസികകളൊക്കെ നാട്ടിൽ, അതിൻ്റെ വിശേഷ പതിപ്പുകളൊക്കെ നാട്ടിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സത്യധാര എന്നേറ്റ് രണ്ട് ദിവസം വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ ചെയ്തത്. പല സന്ദർഭമായിട്ട് വന്നിട്ട് അവർ പറയും പുതിയത് വിശേഷങ്ങൾ, ഉപ്പയെക്കുറിച്ച് പുതിയത് പറയും, പുതിയത് വല്ലതും പറയും പറയൂ. കുടുംബ മാസിക ഹംസക്കൊണ്ടിപ്പറമ്പാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. അതുപോലെ തന്നെ സലാം റഹ്മാനി എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇന്നലെയും വീട്ടിൻ്റെ അകത്ത് ഇൻ്റർവ്യൂ ആണ്. സുപ്രഭാതത്തിൻ്റെ ഉമ്മയുമായുള്ള ഒരു സഹോദരി വന്നിട്ട് ഉമ്മ എൻ്റെ പെങ്ങൾ എൻ്റെ ഭാര്യയുമായിട്ടുള്ള ഇൻ്റർവ്യൂ. രണ്ട് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ ചെറിയ മക്കളുമായിട്ടുള്ള ഇൻ്റർവ്യൂ വീണ്ടും ഇനിയും വരുമെന്നാണ് പറയുന്നത്. ഇന്നലെ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ മുമ്പൊരിക്കൽ വന്നു, വീണ്ടും വന്നു. അഭേദ്യമായ ബന്ധം. അത്രമാത്രം എൻ്റെ പ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്. അതിൻ്റെ വിശേഷ ഒരുപാട് പതിപ്പുകൾ ഇൻഷാ അല്ലാഹ് നാട്ടിലിറങ്ങും. ഞങ്ങളുടെ ഉപ്പയെക്കുറിച്ചുള്ള ഒരുപാട് വിശദാംശങ്ങൾ. ഉപ്പയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ സത്യത്തിൽ ചില ദിവസങ്ങളൊന്നും മത്സ്യം വാങ്ങാറില്ല. എന്താ കാരണം എന്നറിയോ? കടപ്പുറത്ത് ഭാഗത്തുള്ള പാവപ്പെട്ട ആളുകൾ ഉപ്പനെ കാണാൻ വേണ്ടി വരും. അപ്പോൾ കാണാൻ വേണ്ടി വരുമ്പം അവർക്ക് മത്സ്യം കിട്ടാത്ത ആളുകളായിരിക്കും. അവർക്ക് തോണിയിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ബോട്ടിലൊക്കെ പോയിട്ട് മത്സ്യം ലഭ്യമാകാത്ത ആളുകളായിരിക്കും അവർ. അപ്പോൾ ഇപ്പം ഇവിടെ നേരത്തെ മുമ്പ് സൂചിപ്പിക്കപ്പെട്ട പോലെ ഉസ്താദിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ചിലതൊക്കെ എഴുതി കൊടുക്കും ഉപ്പ. അത്ഭുതം അത്ഭുതം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൺപത് ലക്ഷത്തിനും നാൽപ്പത് ലക്ഷത്തിനൊക്കെ മീൻ കിട്ടിയിട്ട് ആളുകൾ സന്തോഷത്തോടു കൂടി ഉപ്പാൻ്റെ അടുത്ത് വന്ന് സന്തോഷം പറയാറുണ്ട്. അപ്പം ഇവർ വരുമ്പം ഒരു ബക്കറ്റ് മീനായിട്ടൊക്കെ വരിക. ഇത് അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ നമുക്ക്. അപ്പോൾ തൊട്ടുള്ള അയൽവാസികൾക്ക് കൊടുത്താൽ ഇത് തീരൂല. അത്രമാത്രം വലിയ ക്വാണ്ടിറ്റി ആയിട്ടാണ് സത്യത്തിൽ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ജീവിതത്തിൽ കണ്ടതാണ് നമ്മളിപ്പയുടെ ഒരുപാട് അനുഗ്രഹങ്ങൾ. എനിക്ക് പറയാൻ വാക്കുകളില്ല. സമസ്തയുടെ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. സമസ്തയുടെ ഞാൻ കയ്യോട് ഉസ്താദ് എന്നോട് പറഞ്ഞു, എന്നെ ഞാൻ ഉപ്പയുടെ വഫാത്തിന് ശേഷം വീട്ടിൽ വന്ന് സംസാരിക്കുമ്പോൾ കയ്യോട് ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്. samastha തൊണ്ണൂറാം വാർഷികം പ്രഖ്യാപിക്കപ്പെടുമ്പം ഇപ്പം പറഞ്ഞൊരൊറ്റ വാക്ക്, ഈ സമ്മേളനമൊക്കെ തീരുമ്പോഴേക്കൊക്കെ നമുക്ക് അള്ളാഹു ആയുസിട്ടാൽ മതിയായിരുന്നു എന്ന്. അത് അതുപോലെ തന്നെ ഫലിച്ചു. തൊണ്ണൂറാം വാർഷികത്തിന് മുമ്പായിരുന്നു ഉപ്പായുടെ വഫാത്തെങ്കിൽ സമ്മേളനം ആകെ പാളുമായിരുന്നു. അതും സംഭവിച്ചില്ല.
അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ. ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒരു തിരിച്ചുവരവ്, ഡോക്ടേഴ്സൊക്കെ നമ്മളോട് അത്രയും പ്രതീക്ഷ പറഞ്ഞിരുന്നു ഒരു തിരിച്ചുവരവുണ്ടാകുമെന്ന്. പക്ഷെ ഉപ്പ എല്ലാത്തിനും റെഡിയായിരുന്നു എന്നുള്ള പിന്നീട് എനിക്ക് മനസ്സിലായി. എൻ്റെ സ്ഥാപനത്തിൽ വന്നുകൊണ്ട് അവിടെ ലാബ് ടെസ്റ്റിന് കൊടുത്ത് അവനോട് ചോദിച്ചു ക്യാഷ് കൊടുക്കണ്ടേ? ഞാൻ ചോദിച്ചു നിങ്ങളെ സ്ഥാപനത്തിൽ എന്തിനിപ്പോൾ ക്യാഷ്, എന്നാലും കിടക്കട്ടെ ഒരു അഞ്ഞൂറ് റുപ്യ അവിടെ ഒരു ബർക്കത്തിന് ഇപ്പടെ കൊടുത്തു പോയത് എന്നൊക്കെ വല്ലാത്ത ഓർമ്മകൾ എൻ്റെ മനസ്സിൽ തികട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ് റെഡിയായി എന്നുള്ളത് ഉപ്പിൻ്റെ ഷെൽഫ് ഞങ്ങൾ തുറന്നു നോക്കുമ്പോൾ മനസ്സിലായി. അതിലൊരു നീളക്കുപ്പായം, ഒരു തലപ്പാവ്, മരണത്തിന് മരിക്കുമ്പോൾ ഉപയോഗിക്കാനുള്ള പുടവ എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് പിന്നെ ഡോക്ടർ പിന്നെ സലാം ഡോക്ടറൊക്കെ ചികിത്സിച്ച് ഡോക്ടർ നമ്മളോട് വളരെ പ്രതീക്ഷകളായിരുന്നു പറഞ്ഞിരുന്നത്. നമ്മളും പ്രതീക്ഷിച്ച് പടച്ചോനെ ഒരു തിരിച്ചുവരവുണ്ടാകുന്നു. എനിക്ക് പിന്നെ ഇത് സംഭവിക്കുന്ന ദിവസം അന്ന് വൈകുന്നേരം ഉപ്പ പങ്കെടുത്ത ഒരു നിക്കാഹ് ചടങ്ങിൽ ഉപ്പ സംസാരിച്ച വിഷയം മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു. അവസാനം ദാറുൽ ഹുദയിൽ നടന്ന ക്ലാസ്സും അതും മരണം. രണ്ട് മൂന്ന് ദിവസം മുമ്പ് എന്നോട് samastha യിലുണ്ടായ സംഭവ വികാസങ്ങളും ഇ കെ ഉസ്താദ് എഴുപതാം വാർഷികത്തിൽ പ്രസംഗിക്കുകയും ഉപ്പാനെ ഇരുത്തിയ സംഭവങ്ങളൊക്കെ ഒന്നും കൂടി ഇപ്പം ആവർത്തിച്ച് പറഞ്ഞു. എന്തിനായിരുന്നു എന്ന് ഇപ്പോഴാണ് ഓർക്കുന്നത്. samastha യുടെ വലിയ സമ്മേളനങ്ങൾ കഴിഞ്ഞപ്പോഴും അല്ലെങ്കിൽ പട്ടിക്കാട് ജാമിയാനൂരിയുടെ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴും ഉസ്താദ്മാരും ബാപ്പുലിയരും അതുപോലെയുള്ള ഒരുപാട് ഉസ്താദ്മാരും നമ്മളെ വിളിച്ചു ചോദിക്കും എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോയെന്ന്. പക്ഷേ ഒന്നുമുണ്ടായില്ല. അള്ളാഹുവിൻ്റെ തഖ്ദീർ. ഇന്നിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം ചെയ്ത ഒരാളാണ്. കൊണ്ടോട്ടിക്കാർക്ക് നഷ്ടം, ദാറുൽ ഹുദക്ക് ഭാഗ്യം. കൊണ്ടോട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത നഷ്ടമായിരുന്നു. പക്ഷേ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മദ്രാസ് മിയോട്ടിൽ കടക്കുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മരണം നമുക്കൊക്കെ വരേണ്ടതാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നത് ദാറുൽ ഹുദയിലാണ്. അള്ളാഹ്, വല്ലാത്തൊരവസ്ഥ. ഞാൻ എനിക്ക് നിങ്ങളോട് ഇവിടെ എന്തെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വാക്ക് മാത്രം ഞാൻ പറയുന്നു. നമ്മുടെ മാതാപിതാക്കൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ വിലയും നിലയും നമുക്കറിയില്ല. അത് അതിൻ്റെ കാര്യഗൗരവത്തിൽ ബിർറുൽ വാലിദൈനി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അത് നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണം. എൻ്റെ മക്കളെ എൻ്റെ മക്കളോടൊക്കെ വല്ലാത്ത സ്നേഹമായിരുന്നു. മക്കളെ തൊട്ട വീട്ടിലേക്ക് കളിക്കാൻ വിടൂലായിരുന്നു ഇപ്പം, എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിക്കുമെന്നുള്ളത്. അതുകൊണ്ട് മറ്റുള്ള ആളുകൾ അവിടെ വീട്ടിൽ വരിക എന്നല്ലാതെ ഞങ്ങൾ വേറെ വീട്ടിൽ പോയി കളിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകാറില്ലായിരുന്നു.
അപ്പം എൻ്റെ ചെറിയ മോളോടൊരിക്കൽ നിങ്ങളോട് എന്താ അത്ര പറഞ്ഞിട്ട് എന്താ നിങ്ങൾക്ക് മനസ്സിലാത്തത്, നിങ്ങളെന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ കളിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോള് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ നിങ്ങൾ കാസർഗോഡ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടല്ലോ, പിന്നെ അതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടല്ലല്ലോ നിങ്ങൾ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് നേരം ചിരിച്ചത് സത്യത്തിൽ ഇപ്പം എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ്. കുട്ടികളോടും വലിയവരോടൊക്കെ ഒരേ സമീപനമായിരുന്നു ഉപ്പാക്കുണ്ടായിരുന്നത്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. സത്യത്തിൽ നിങ്ങൾ, ഞാൻ സത്യത്തിൽ ഇത്രയും ആളുകൾ വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നാളെ നമുക്ക് ഡ്യൂട്ടിയുള്ള ആളുകളാണ്. എന്നിട്ട് പോലും നിങ്ങൾ ഈ ഒരു നാൽപ്പത് കഴിഞ്ഞാലും നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ എൻ്റെ വാത്സല്യനിധിയായ പിതാവിനെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഓർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പം അടുത്ത് വളരെ അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ഒരു നാല് ദിവസം മുമ്പ് എന്നെ ആലപ്പുഴയിലുള്ളൊരു ടീം എന്നെ വിളിച്ചു. സീസണിൽ വരണം, നമുക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ സീസൺ റെസ്റ്റോറൻറ്റിൽ പോയി. ആളെന്നെ കണ്ട പാടെ തന്നെ ആൾ എന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞ്, ഞങ്ങളെ ഉപ്പാനെ ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെ ഉപ്പ ആലപ്പുഴയിലൊക്കെ വരുമ്പം ഞങ്ങൾ അത്രയും ആദരവോടു കൂടിയാണ് ഞങ്ങൾ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്വീകരിക്കാറുള്ളത്. ഇരുന്നൂറ് വണ്ടിൻ്റെ ഒക്കെ അകമ്പടിയോട് കൂടിയാണ് സ്വീകരിക്കാറുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ്, ഞാൻ ഉസ്താദിൻ്റെ താടിയൊക്കെ ഇങ്ങനെ പിടിക്കാറുണ്ട്, അത്ര ഇഷ്ടമാണ് എനിക്ക്. എന്നിട്ട് അയാൾ പറയാണ്, ആലപ്പുഴയിലുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളുപ്പാനെ. ചെറുശ്ശേരി ഉസ്താദാണ് ഒരു മസ്ജിദിനെ തറ തറക്കല്ലിടുന്നുണ്ടെങ്കിൽ എൻ്റെ വകയായിരിക്കും ഒരു പള്ളി എന്നൊരു സാധു, ഏറ്റവും സാമ്പത്തിക രംഗത്ത് വലിയ ഭദ്രതയുള്ള ഒരാൾ അദ്ദേഹം വസിയത്ത് ചെയ്തു. അങ്ങനെ ഇപ്പനെ കൊണ്ട് തറക്കല്ലിട്ട് നാൽപ്പത് ലക്ഷത്തിൻ്റെ പള്ളി ചെറുശ്ശേരി ഉസ്താദ് തറക്കല്ലിട്ടാൽ കൊടുക്കുന്ന പറഞ്ഞാൽ അയാൾ നാൽപ്പത് ലക്ഷം കൊടുത്തു. അങ്ങനെ പള്ളിയൊക്കെ ഉണ്ടായി. അത്രമാത്രം അഭേദ്യമായി ബന്ധം ആളുകളുടെ ജീവിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു ആ ബർസഖ് ജീവിതം ഭംഗിയാക്കട്ടെ, നിങ്ങളുടെ വിലപ്പെട്ട ദ്വാഴയിലൊക്കെ ഉൾപ്പെടുത്തണമെന്ന് മാത്രം കൊണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിയ ഇന്ന് ആലിക്കുട്ടി ഉസ്താദാണ് ആ സ്ഥാനത്തിരിക്കുന്നത്. ദീർഘകാലം നമുക്ക് സമൂഹത്തിനും സമുദായത്തിനും സേവനം ചെയ്യാൻ കഴിയുന്ന, അത് കണ്ണുകൊണ്ട് കാണാനും കാതുകൊണ്ട് കേൾക്കാനും കഴിയുന്ന ഒരു വലിയ നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക്, അതുപോലെ തന്നെ നമ്മുടെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇന്ത്യൻ പാണ്ഡിത്യ ചക്രവാളത്തിലെ അസുലഭ ജ്യോതിസ് ശംസുൽ ഉലമ വരെയുള്ള, അല്ലെങ്കിൽ ചെറുശ്ശേരി ഉസ്താദ് വരെയുള്ള ഇതിൻ്റെ ഈ അതുല്യമാകുന്ന ഈ പതാക അത് മഹദി ഇമാമിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനക്ക് നമുക്ക് ധന്യമാകാൻ സമസ്തയുടെ പിന്നിൽ അച്ചടക്കത്തോടുകൂടി നമുക്ക് അണിയൊപ്പിച്ച് നിൽക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്ര നല്ല സമയങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാനും നിങ്ങളോട് സംവദിക്കുവാനും സാധിച്ചതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.